Hey hello welcome back. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ഫാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഔട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ സൺഡേ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലെത്തിയപ്പോൾ ഫുഡ് ബേയിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. എനിക്ക് അവിടുത്തെ ബീഫ് ബിരിയാണി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ചിക്കൻ ലഗൂൺ ബിരിയാണി അവിടുത്തെ ഫേവറേറ്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം. ബട്ട് നമുക്ക് ഈ ടൈമിൽ കിട്ടിയില്ല, കാരണം തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫിഷ് ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ ഫാമിലേക്ക് പോകാനുള്ള സ്ഥലത്തെത്തി. അപ്പോൾ നമ്മൾ തൃശ്ശൂരൊക്കെ എത്തി. പിന്നെ നമ്മൾ ഫാം വില്ലേജിലേക്ക് പോയി. ഇതാണ് ഫാം വില്ല. പിന്നെ നമുക്കവിടെ ഫീ വരുന്നത് വൺ ഫിഫ്റ്റി പെർ പേഴ്സൺ ആണ്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കൗതുകരമായിട്ടുള്ള കുറേ കാഴ്ചകളാണ് ഇനി നമ്മുടെ വരും വീഡിയോയിലുള്ളത്. പിന്നെ നമുക്ക് അവിടെയുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള മൃഗങ്ങൾക്കൊക്കെ നമുക്ക് മറ്റേ ഫീഡ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി അവർ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവർക്കുള്ള ഭക്ഷണം ഇത് ഞാൻ കൊടുത്തതാണ് കേട്ടോ. ഇക്കയും കുട്ടികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാമൽ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് അവർക്ക് എന്താ കൊടുക്കേണ്ട ഫുഡ് കൈവശം വെച്ചിട്ട് അവിടെ അത് പരിപാലിക്കുന്ന ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് ഭയങ്കര ധൈര്യശാലിയാണെന്നാണ് ഇവൻ്റെ വിചാരം. പക്ഷേ ഇവന് പേടിച്ചിട്ടാണ്, ആ ചിരി ഉണ്ടെന്നുള്ളൂ, പേടിച്ചിട്ടാണ് കേട്ടോ ആ അണ്ണാനെ വരെ തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കും ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള റാബിറ്റ്സിനെ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഓരോ ഇനത്തിൽ പെട്ടതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയുള്ളൂ, പേരൊക്കെ മറന്നുപോയി. പിന്നെ ഞാൻ വന്നിട്ട് ദാ ഈ ഒരു പൂച്ചനെ കയ്യിൽ പിടിച്ച് നോക്കി, പേടിച്ചിട്ടാണ് കേട്ടോ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ പാമ്പിനെയൊക്കെ നമുക്ക് മറ്റേ തോളിലൊക്കെ വെക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല. കാരണം പേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി വേറെ എന്തെങ്കിലും വരണ്ട വിചാരിച്ചിട്ട്. പിന്നെ ഇത് നമ്മുടെ മങ്കിയാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് നമുക്കറിയില്ല. അതുപോലെ ഡെമ്മി ആയിട്ടാണ് അവിടെ കടന്നിട്ടുണ്ടായിരുന്നത്. ജീവനുള്ള സംഭവം തന്നെയാണ്. മൂപ്പര് നല്ല ഉറക്കത്തിലാണ് തോന്നുന്നു. പിന്നെ ഇത് വൈറ്റ് സ്നേക്ക്. പിന്നെ അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള സ്നേക്സാണ്. ഇതൊരു സംഭവം ഒരു ജീവിയാണ്. എന്താണ് അതിൻ്റെ പേര് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ അതാ വൈറ്റ് സ്നേക്സിൻ്റെ വലിയ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ വൈറ്റ് സ്നേക്സിനെയാണ് നമുക്ക് തോളത്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം അവർ തന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവിടുത്തെ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രൂപത്തിലാണ് അവരതൊക്കെ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ഒരുപാട് റീൽസും ഷോർട്സൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്ഥലത്തേക്ക് പോയത്. വെറുതെ അല്ല കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. അവർ ആ മറ്റേ വീഡിയോയിൽ പറയുന്നത് മാതിരി തന്നെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. നമ്മൾ കുറേ മൃഗങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ആ ഒരു കുറച്ച് ടൈം കൊണ്ട് തന്നെ നമ്മളൊരു വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ഇതുവരെ പോകാത്തവരാണ് ആണെങ്കിൽ എന്തായാലും അവിടെ ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അവിടെ എന്തായാലും ഒന്ന് പോയി നോക്കൂ.
ചെറിയ ചെറിയ കുളങ്ങൾ, അതുപോലെ ചെറിയ ചെറിയ കുടിലുകളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവർ ആ ഒരു മറ്റേ ഫാം വില്ല രൂപീകരിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഫാം വില്ല എന്ന് പറയുന്നത് മാതിരി തന്നെ ആ പേര് പോലെ തന്നെയാണ് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ളത് കേട്ടോ. താറാവുകൾ, ഇത് സംഭവം ചെമ്പിരിയാടിൻ്റെ ഒരു സംഭവമാണ് തോന്നുന്നു. ഇത് അരയന്നാണ് കേട്ടോ. അരയന്നല്ലേ? ആ അതെ, അരയന്നന്നെയാണ് കേട്ടോ. പിന്നെ ഹോഴ്സുകൾ, രണ്ട് ടൈപ്പ് ഹോഴ്സുണ്ട്, രണ്ട് കളറിലുള്ളത്. പിന്നെ ഇവർക്കൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് കഴുതയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ചാവക്കാട് ബീച്ച്, അവിടെ നിയർ ബൈ തന്നെയാണ് കേട്ടോ. നേരെ ചാവക്കാട് ബീച്ചിൽ പോയി. അപ്പോഴത്തേനും ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സൺസെറ്റ് ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ എപ്പോഴും കാണുന്നില്ലേ വിചാരിച്ചിട്ട് നമ്മളത് മറ്റേ അത്രണ്ട് കാര്യമാക്കിയില്ല. നമുക്ക് കുട്ടികളെ കുറച്ച് നേരം കളിപ്പി കളിപ്പിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് കപ്പലണ്ടിയും അതുപോലെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമായിട്ടുള്ള നമ്മുടെ മറ്റേ ഈ മുളക് ഇട്ടിട്ടുള്ള പൈനാപ്പിളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മളവിടെ പോയി കുട്ടികളെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ചു കേട്ടോ. അവർക്ക് എന്തായാലും നല്ല എക്സൈറ്റ്മെൻറ്റായി. അവർ വെക്കേഷനിൽ എങ്ങോട്ട് പോയില്ല പറഞ്ഞിട്ട് കുറേ ദിവസങ്ങളായിട്ട് പരാതിയിലായിരുന്നു. അപ്പോൾ അവരിന് എന്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർക്കും കുറച്ച് നേരം ചിലവഴിക്കാനുള്ള ഒരു ടൈം കിട്ടി. അപ്പോൾ നമുക്കും അതോടുകൂടി അവർ സന്തോഷം കാണുമ്പോഴുള്ള ആ ഒരു ആത്മസംതൃപ്തി. അപ്പോൾ ഇനി നിങ്ങളൊരു വൺ ഡേ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും ഫാം വില്ലയിലൊന്ന് പോയി നോക്കൂ. നിങ്ങളുടെ കുട്ടികൾക്കും ഇതുപോലെ ഇഷ്ടമാവും. അതുപോലെ നിയർ ബൈ തന്നെ ചാവക്കാട് ബീച്ചുള്ളത് കാരണം കൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയാണെങ്കിൽ അവർക്ക് അവിടെ തൃശ്ശൂർ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ കവർ ചെയ്ത് പോകാം. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ വീടെത്തുമ്പോൾ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.